Allu Arjun നായകനായി എത്തുന്ന പുഷ്പ ടുവിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചില ഫോട്ടോസ് ചോർന്നു. ഈ ഫോട്ടോകളിൽ സ്ത്രീ വേഷം ധരിച്ച അല്ലു അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. സിനിമയുടെ പോസ്റ്ററിലും സാരി ധരിച്ച അല്ലു അർജുനായിരുന്നു ഉണ്ടായിരുന്നത്. തെന്നിന്ത്യൻ സിനിമാസ്വാദകർ ഒന്നാകെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Pushpa two the rule. Allu അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ ദ റൈസിന്റെ രണ്ടാം ഭാഗമാണ് ചിത്രം. ആദ്യ ഭാഗം രാജ്യമെമ്പാടും ചർച്ചയാക്കപ്പെടുകയും സിനിമയിലെ അഭിനയത്തിന് അല്ലു അർജുന് ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. പുഷ്പ ടുവിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നതിനിടെയാണ് സെറ്റിൽ നിന്നുള്ള അല്ലു അർജുന്റെ ചിത്രം ചോർന്നിട്ടുള്ളത്. പുഷ്പ ടുവിന്റെ റിലീസ് തീയതി നേരത്തെ പുറത്തു വന്നിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടാം ഭാഗം ഓഗസ്റ്റ് പതിനഞ്ചിന് തെലുങ്കിന് പുറമെ വിവിധ ഭാഷകളിലും റിലീസ് ചെയ്യും. ഇതിനിടെയാണ് പുഷ്പ ടുവിന്റെ സെറ്റിൽ നിന്നും അല്ലു അർജുന്റെ ഫോട്ടോ ലീക്കായത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഫോട്ടോ. ഫോട്ടോയിൽ Allu Arjun നേരത്തെ ഇറങ്ങിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലേതിന് സമാനമായ സാരി പോലെയുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ആന്ധ്രയിലെ ഗംഗമ്മ തല്ലി എന്ന ആചാരത്തിന്റെ ഭാഗമായി പുരുഷന്മാർ പെൺവേഷം കെട്ടാറുണ്ട്. അത് ചിത്രത്തിലെ ഒരു പ്രധാന രംഗമായി തന്നെ വരുന്നുണ്ട്. ഗംഗമ്മ തല്ലിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്ന ചിത്രവും. ബോഡി പെയിന്റും പട്ടുസാരിയും കമ്മലും വളകളും മോതിരങ്ങളും ഒക്കെ ധരിച്ചാണ് ഫസ്റ്റ് ലുക്കിൽ Allu Arjun പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം അല്ലു അർജുനൊപ്പം ഫഹദ് ഫാസിലും പ്രധാന വേഷത്തിലെത്തിയ പുഷ്പ മലയാളികളും ഏറ്റെടുത്തിരുന്നു. ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രം ബൻവർ സിംഗ് ഷെഖാവത്തുമായുള്ള ഏറ്റുമുട്ടലിലൂടെയാണ് പുഷ്പ അവസാനിച്ചത്. വരാനിരിക്കുന്ന സിനിമയിൽ വൻ ആക്ഷൻ സീക്വൻസുകൾ കാണാൻ സാധിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷകൾ. രക്തചന്ദന കടത്തുകാരനായ പുഷ്പരാജിന്റെ വളർച്ചയായിരുന്നു ആദ്യ ഭാഗമായ പുഷ്പ the rice പറഞ്ഞത്. നൂറ്റി അൻപത് കോടി ബജറ്റിലായിരുന്നു ഒന്നാം ഭാഗം സുകുമാർ ഒരുക്കിയതെങ്കിൽ മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലാണ് രണ്ടാം ഭാഗമായ പുഷ്പ the rule ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലടക്കം കൂടുതൽ മികവ് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആദ്യ ഭാഗം മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയോളമാണ് ആഗോളതലത്തിൽ കളക്ഷനായി നേടിയത്. രണ്ടാം ഭാഗം എത്തുമ്പോൾ പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്തെറിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. അതേസമയം പുഷ്പ ടുവിന്റെ ആദ്യ ഗ്ലിംസിനെതിരെ ട്രോളുകളും എത്തിയിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു പ്രേക്ഷകർ പുഷ്പയുടെ ഒരു അപ്ഡേറ്റിനായി കാത്തിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതായിരുന്നില്ല കിട്ടിയതെന്നാണ് ഗ്ലിംസ് വീഡിയോ വന്നപ്പോൾ പലരും പറഞ്ഞത്. കെ ജി എഫ് ടു ഇറങ്ങുന്നതിന് മുൻപ് തന്നെ സുകുമാർ തയ്യാറാക്കിയ തിരക്കഥയാണ് പുഷ്പ ടുവിന്റേത്. എന്നാൽ കെ ജി എഫ് ടു അപ്രതീക്ഷിതമായി ഹിറ്റായപ്പോൾ തിരക്കഥ മുഴുവനായും സുകുമാർ മാറ്റി എഴുതിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ കെ ജി എഫിന്റെയും ബാഹുബലിയുടെയും ഒക്കെ രണ്ടാം ഭാഗത്തിനായി കാത്തിരുന്നത് പോലെ തന്നെയാണ് സിനിമാ പ്രേമികൾ പുഷ്പ ടൂവിനായും കാത്തിരിക്കുന്നത്. എന്നാൽ ആ കാത്തിരിപ്പ് തകർക്കുന്ന രീതിയിലായിരുന്നു ഗ്ലിംസ് വീഡിയോ എന്നാണ് പലരും പറഞ്ഞത്. ഒന്നാം ഭാഗം എവിടെയാണോ അവസാനിച്ചത് അതിന്റെ ഒരു കണ്ടിന്യൂറ്റി എന്ന രീതിയിലല്ല രണ്ടാം ഭാഗത്തിന്റെ ഗ്ലിംസ് എത്തിയത്. പുതിയ കഥയും ഒപ്പം കഥാപാത്രങ്ങളുമാണ് ഗ്ലിംസ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. സിനിമയിലെ പ്രധാന കഥാപാത്രം ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന ബൻവർ സിംഗ് ഷെഖാവത്ത് ആണെങ്കിലും ഗ്ലിംസിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. നായികയായ രശ്മിക മന്ദാനയും ഇതുവരെ എത്തിയ അപ്ഡേറ്റുകളിൽ ഒന്നിലും കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ സംവിധായകൻ എന്താണ് പുഷ്പ ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന കൺഫ്യൂഷനിലാണ് പ്രേക്ഷകർ. അതേസമയം പുഷ്പയുടെ രണ്ടാം ഭാഗത്തിനായി നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാകും Allu Arjun പ്രതിഫലമായി വാങ്ങിക്കുക എന്നത് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകളാണ്. എന്നാൽ തനിക്ക് സിനിമയിൽ പ്രതിഫലം വേണ്ട എന്ന് Allu Arjun പറഞ്ഞുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പകരം പുഷ്പ ടുവിന്റെ റിലീസിന് ശേഷം നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ശതമാനം തനിക്ക് നൽകണമെന്ന് Allu Arjun പറഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.